ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ നമ്മുടെ വൈകിട്ട് ഫുഡ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ചിക്കൻ ബിരിയാണി, അതിൻ്റെ കൂടെ ഓരോ പീസ് വത്തക്കായും. ഇത് നമ്മൾക്ക് ഇന്നത്തെ ഫുഡ് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആൾട്ടൻഹൈം നമ്മളെപ്പോഴും കേൾക്കുന്നല്ലേ? അപ്പോൾ ഈ ആൾട്ടൻഹൈമിൻ്റെ കോട്ടയം ജില്ലയ്ക്ക് നേതൃത്വം നൽകുന്ന ഒരു ത്രേസ്യാമ്മ അമ്മയുണ്ട്. ആ അമ്മയുടെ ബന്ധു അനില, അനില വി ടോം എന്നാണ് ഒരാളുടെ പേര്. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഒരു കുഞ്ഞിൻ്റെ പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ കുഞ്ഞിൻ്റെ പേര്, ഈ അനില വി ടോമിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതുപോലെ തന്നെ അനിലയുടെ സഹോദരിയുടെ കുഞ്ഞ് ഇസാമോൾ, ഇവരുടെ രണ്ടിൻ്റെയും ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ജന്മദിനത്തിൻ്റെ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി നമ്മൾക്കിന്ന് വൈകിട്ടത്തെ ആഹാരം അവർ നൽകിയിരിക്കുന്നു. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ അനില ഇസാമോൾ, അനിലയുടെ സഹോദരിയുടെ മോളാണ് ഇസാമോൾ. അപ്പോൾ നമ്മൾക്ക് അവർക്കൊരു ജന്മദിന വിഷസ് ചെയ്യണം, നമ്മൾക്ക് ചേർന്ന് പാടണം കേട്ടോ. അപ്പോൾ അത് പാടി നമ്മൾക്കത് കഴിഞ്ഞിട്ട് അവർ നമ്മൾക്ക് നൽകിയതായിരിക്കുന്ന ഭക്ഷണം കഴിക്കാം. Happy birthday to you, happy birthday to you, happy birthday to dear, happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Anila. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Isamol. Happy birthday to you.